മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന ലക്ഷ്യവുമായി കെ എസ് ആർ ടി സി നടത്തുന്ന ജില്ലയിലെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂർ ഡിപ്പോയിൽ പ്രവർത്തനം തുടങ്ങി. പെരുമ്പയിലെ ഡിപ്പോ വളപ്പിൽ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന ലക്ഷ്യവുമായി കെ എസ് ആർ ടി C നടത്തുന്ന ജില്ലയിലെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂർ ഡിപ്പോയിൽ പ്രവർത്തനം തുടങ്ങി. പെരുമ്പയിലെ ഡിപ്പോ വളപ്പിൽ T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ്, അതിന് പറ്റുന്ന വണ്ടി, അതൊരു ഹെവി വണ്ടി എടുത്ത് പോകുന്നുണ്ട്. K S R T C എടുത്ത് പോയാൽ ഏത് വളവും ഏത് തിരിവും തിരിയാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളവരായിട്ട് ആ ഡ്രൈവർ മാറും. അതിന് പറ്റുന്ന നിലയിലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ എ ടി പറഞ്ഞു എഞ്ചിൻ താഴെയുണ്ട്, മറ്റേ താഴെയുണ്ട്. ചില ഇഷ്ടംപോലെ ഉള്ളൊരു സ്ഥലമാണ് ഈ K S R T C depot. എല്ലാ ഉപകരണങ്ങളും ഒരാൾക്ക് വേണമെങ്കിൽ ഒന്ന് വെച്ചുകൊണ്ട് കാണിക്കാനുള്ള സാ സാധനങ്ങൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. ഏറ്റവും നല്ല നിലക്ക് ക്ലാസ്, ഏഹ് പരിശീലന പദ്ധതികൾ, അതുപോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ ഏറ്റവും മികച്ച ഡ്രൈവർമാരെ സമൂഹത്തിന് കൊടുക്കാൻ കൂടി പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ഏഹ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കഴിയും.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷയായി. K S R T C North Zonal Officer V Manoj Kumar, Payyanur depot assistant engineer A Santhosh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ T K Rajesh, K Jayan, K V Sajith, Payyanur R T O Alvin T Xavier, controlling inspector Bijumon Pilakkal എന്നിവർ സംസാരിച്ചു. Network news, Payyanur.